നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവിധ സർക്കാർ അറിയിപ്പുകളും എല്ലാം തന്നെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തുവാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ക്ഷേമ പെൻഷൻ തട്ടിയെടുത്ത സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി, വകുപ്പ് തല നടപടികൾ എടുക്കുവാൻ സാധ്യത. ഇത്തരക്കാർക്കെതിരെ അച്ചടക്ക നടപടികൾ സ്വീകരിക്കുവാൻ അതായത് വകുപ്പുകളോട് ധനവകുപ്പ് നിർദ്ദേശിച്ചു. അനർഹമായി പണം തട്ടിയെടുത്ത ഓഫീസർമാർ അടക്കമുള്ളവർക്കെതിരെ സർക്കാർ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നും ഇത്തരക്കാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും ആവശ്യം ശക്തമാക്കി. ഈ തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന് ആവശ്യവും ഉയർന്നിട്ടുണ്ട്. അനധികൃതമായി സാമൂഹ്യക്ഷേമ പെൻഷൻ കൈപ്പറ്റിയ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ അവർ ജോലി ചെയ്യുന്ന വകുപ്പുകൾ ധനവകുപ്പ് കൈമാറിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ മേലധികാരികൾ ഉദ്യോഗസ്ഥരോട് വിശദീകരണം തേടും. വിശദീകരണം തൃപ്തകരമല്ലെങ്കിൽ ഓഫീസ് സർവീസ് ചട്ടപ്രകാരമുള്ള അച്ചടക്ക നടപടികളിലേക്കും കടക്കും. സർവീസ് ചട്ടങ്ങൾ ലംഘനം നടത്തുന്നുവെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതിനാൽ വകുപ്പ് തല നടപടി ഉണ്ടാകുകയും ചെയ്യും. അനധികൃതമായി കൈപ്പറ്റിയ പണം പലിശ സഹിതം തിരികെ പിടിക്കണമെന്ന് ധനവകുപ്പ് നിർദ്ദേശം വേഗത്തിൽ നടപ്പിലാക്കുന്ന രീതിയിൽ ക്രമക്കേട് നടത്തിയ ഓരോ ഉദ്യോഗസ്ഥനെയും ഉത്തരവുകൾ അതായത് വകുപ്പ് പുറത്തുവിടും. അതാത് വകുപ്പ് പുറത്തുവിടും. നടന്നത് ഗുരുതരമായ അഴിമതിയും വഞ്ചനയും ആണെന്ന് വ്യക്തമാണെങ്കിലും വകുപ്പ് തല നടപടികളിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കുവാൻ സർക്കാർ ശ്രമിക്കുന്നു എന്നതിനെതിരെ ശക്തമായ വിമർശനം ഉയർന്നു വന്നിട്ടുണ്ട്. ഈയൊരു വാർത്തയുമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.